വാഷിംഗ്ടൺ ട്രീറ്റിയുടെ ഭാഗമായി നിലവിൽ വന്ന സംഘടന ഏത്? ഉത്തരം നാറ്റോ അഥവാ North Atlantic Treaty Organisation. Washington ട്രീറ്റിയുടെ ഭാഗമായി നിലവിൽ വന്ന സംഘടന ഏത്? ഉത്തരം നാറ്റോ അഥവാ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തു അതിൻ്റെ സഞ്ചാരപഥത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തുമ്പോൾ അതിൻ്റെ പ്രവേഗമെത്ര? ഉത്തരം 0. മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തു അതിൻ്റെ സഞ്ചാരപഥത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തുമ്പോൾ അതിൻ്റെ പ്രവേഗമെത്ര? ഉത്തരം 0. എത്ര ലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ L1-ൻ്റെ ഭ്രമണപഥം? ഉത്തരം 15 ലക്ഷം. എത്ര ലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ L1-ൻ്റെ ഭ്രമണപഥം? ഉത്തരം 15 ലക്ഷം. 2 തവണ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത കോച്ചാര്? ഉത്തരം TA Jafar. 2 തവണ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത കോച്ച് ആരാണ്? ഉത്തരം TA Jafar. 2024 ICC T20 cricket ലോകകപ്പ് ഫൈനൽ മത്സരവേദി ഏതു രാജ്യത്തായിരുന്നു? ഉത്തരം ബാർബഡോസ്. 2024 ICC T20 cricket ലോകകപ്പ് ഫൈനൽ മത്സരവേദി ഏതു രാജ്യത്തായിരുന്നു? ഉത്തരം ബാർബഡോസ്. ദൃശ്യകലയിലെ ഏറ്റവും വലിയ അരങ്ങ് ആവശ്യമായ കലാരൂപമേത്? ഉത്തരം ചവിട്ടുനാടകം. ദൃശ്യകലയിലെ ഏറ്റവും വലിയ അരങ്ങ് ആവശ്യമായ കലാരൂപമേത്? ഉത്തരം ചവിട്ടുനാടകം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പാനൽ ഓഫ് ഡെവലപ്മെൻറ്റ് അമ്പയർമാരിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ പാകിസ്ഥാൻ വനിതയാര്? ഉത്തരം സലീമ ഇംതിയാസ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പാനൽ ഓഫ് ഡെവലപ്മെൻറ്റ് അമ്പയർമാരിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ പാകിസ്ഥാൻ വനിതയാര്? ഉത്തരം സലീമ ഇംതിയാസ്. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ മലയാള സാഹിത്യകൃതി ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ മലയാള സാഹിത്യകൃതി ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. സച്ചിദാനന്ദൻ്റെ ഇവനെ കൂടി എന്ന കവിതയിൽ സ്മരിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. സച്ചിദാനന്ദൻ്റെ ഇവനെ കൂടി എന്ന കവിതയിൽ സ്മരിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എത്ര ഉയരെയുള്ള അന്തരീക്ഷ ഭാഗത്താണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ഉത്തരം 20 മുതൽ 50 വരെ കിലോമീറ്റർ ഉയരത്തിൽ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എത്ര ഉയരെയുള്ള അന്തരീക്ഷ ഭാഗത്താണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ഉത്തരം 20 മുതൽ 50 വരെ കിലോമീറ്റർ ഉയരത്തിൽ. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം കൃഷിയിടങ്ങൾ. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം കൃഷിയിടങ്ങൾ. 1981-ലെ ശിശുദിനത്തിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രകാശനം ചെയ്ത ആദ്യ പുസ്തകമേത്? ഉത്തരം നമ്പൂരിച്ചനും മന്ത്രവും. 1981-ലെ ശിശുദിനത്തിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രകാശനം ചെയ്ത ആദ്യ പുസ്തകമേത്? ഉത്തരം നമ്പൂരിച്ചനും മന്ത്രവും.